നീ അല്ലേ ഭർത്താവ് ഉണ്ടാക്കിയ ആഹാരം കുക്ക് ചെയ്ത് തരുന്ന വീഡിയോ ചെയ്യുന്ന കൊച്ച് ആ, എന്തായാലും ഉണ്ടാക്കി തരുന്നത് ശരീരത്തിൽ കാണാനുണ്ടെന്ന്. കാരണം ഞാൻ പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയം
Hello guys, welcome back to our channel Danys days. അപ്പൊ ഗായ്സ്, ഇന്ന് അച്ചുതാണ്ട് ഇവിടെ കുറെ ബുക്കും പേപ്പറൊക്കെ വെച്ചോണ്ടിരിക്കുന്നത് കണ്ടോ? എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ
ഫ്രണ്ട് സർക്കിളില് ഇപ്പൊ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ചോദിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻ ചോദിക്കാനുണ്ടോ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവർ പ്രത്യേകം ഞങ്ങൾ പറഞ്ഞ് സീരിയസ് ക്വസ്റ്റ്യൻസ് ചോദിക്കണമെന്ന്, അല്ലെങ്കിൽ അവന്മാര് ചുമ്മാ വേറെ എന്തെങ്കിലും തമാശക്ക് തണത്തെ ക്വസ്റ്റ്യൻസ് ചോദിക്കാം.
അതെ.
അതുകൊണ്ട് സീരിയസ് ക്വസ്റ്റ്യൻ ചോദിക്കണമെന്ന് ആദ്യമേ പറഞ്ഞ് അത് ആരൊക്കെയാണെന്ന് അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ പേപ്പറിൽ മടക്കി ഒരു ബോക്സിലിട്ടാണ് ഞങ്ങളുടെ കയ്യിൽ തന്നത്. അത് ഞാൻ ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ ക്വസ്റ്റ്യൻസ്.
നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ എല്ലാം.
അതെ, ഇത്രയും പ്രതീക്ഷിച്ചില്ല.
അതെ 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 എന്തായാലും അച്ചു ക്വസ്റ്റ്യൻ വായിക്കും, നമ്മൾ ആൻസർ പറയും.
ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ, വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾ ഭയങ്കര ബോണ്ടിങ് ഉള്ള കപ്പിൾസ് പോലെയാണ് ഞങ്ങൾക്ക് ഫീൽ ചെയ്യാറ്. അത് സത്യത്തിൽ അഭിനയിക്കുകയല്ലേ?
ഒരിക്കലും അല്ല.
അല്ലെങ്കിൽ ഇത്രയും ബോണ്ടിങ് ഉണ്ടാവാനുള്ള റീസൺ ഓരോരോ ടിപ്പ് ഫോർ കപ്പിൾസ് പറയാൻ.
ടിപ്പെന്തു?
അഭിനയിക്കല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും അഭിനയിക്കല്ല. നിങ്ങൾ ആകെ വൺ മിനിറ്റ് കാണുന്ന വീഡിയോയ്ക്കകത്ത് നമ്മുടെ ഒരു ഇമോഷണൽ ഇതൊന്നും കാണില്ലല്ലോ,
വൺ മിനിറ്റ് കാണുന്ന വീഡിയോയില്, കുക്ക് ചെയ്യുന്ന വീഡിയോയിൽ അഭിനയിക്കാനൂടെ പറ്റത്തില്ല.
അഭിനയിക്കാൻ പറ്റൂല
കുക്ക് ചെയ്യാൻ തന്നെ സമയം കിട്ടത്തില്ല, അപ്പോഴാണ് ഇനി അഭിനയിക്കാൻ പോകുന്നത്.
അഭിനയിക്കുന്നത്.
അതെ
പിന്നെ നമ്മൾ തമ്മിലുള്ള ബോണ്ടിങ് എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ട്വന്റി ഫോർ അവേഴ്സ് നമ്മൾ അടുത്തടുത്തുണ്ട്. അപ്പോഴത്തേക്കും അടുത്തടുത്തിരിക്കുമ്പോൾ നമുക്ക് ഒരുപാട് സമയം മിണ്ടാതിരിക്കാനോ ഒന്നും പറ്റത്തില്ല. നമ്മൾ മിണ്ടിപ്പോവും, ആ മിണ്ടിപ്പോവും.
അതെ
പിന്നെ ഇതുവരെ ഒരു വൺ ഡേ കൂടുതൽ നമ്മൾ മിണ്ടാതെ ഒന്നും ഇരുന്നിട്ടില്ല. പിന്നെ അടി ഉണ്ടാവാറുണ്ട് എന്താന്ന് ചോദിച്ചാൽ അടി ഉണ്ടാവാറുണ്ട്, ഇഷ്ടംപോലെ അടിയോ. ഏട്ടനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ദേഷ്യമാണ്
അതെ എല്ലാ ഫാമിലിയിലും അടി ഉണ്ടാവാറുള്ളപ്പോ അടി ഉണ്ടാവാറുണ്ട്, അത് കണക്ക് നമ്മളും അടി ഉണ്ടാവാറുണ്ട് എന്നും പറഞ്ഞ് ഡിവോഴ്സ് ചെയ്യാറില്ല.
എല്ലാ കപ്പിൾസിനെയും പോലെ.
അപ്പൊ ഗൈസ്, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ.
വീഡിയോയിൽ അഭിനയിക്കാറില്ല. ഞങ്ങൾ ഇതുവരെ ഒരു ലോങ് വീഡിയോയിൽ അഭിനയിച്ചിട്ടില്ല. അടിയാണെങ്കിൽ നമ്മൾ അന്നത്തെ ദിവസം വീഡിയോ എടുക്കത്തില്ല അല്ലേ?
അതെ അതെ
അങ്ങനെയാണ് നമ്മൾ. കാരണം വീഡിയോ എടുക്കാനുള്ള ഒരു മെന്റൽ ഇതില്ല, അതുകൊണ്ട് വീഡിയോ എടുക്കാറില്ല. അപ്പൊ ആ ഇത് തീർന്നേ. അപ്പൊ അടുത്ത ക്വസ്റ്റ്യനെ,
യെസ്.
സൊസൈറ്റിയിൽ നടക്കുന്ന ഇപ്പോഴത്തെ ഇഷ്യൂസ് നിങ്ങൾ അറിയാറില്ലേ? അത്തരം ന്യൂസിൽ നിങ്ങളുടെ ഏറ്റവും കൂടുതൽ ഡിസ്റ്റർബ് ചെയ്തിട്ടുള്ള ന്യൂസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ
ആ ഇപ്പോഴത്തെ എനിക്ക് കൂടുതൽ ഡിസ്റ്റർബ് ആയി തോന്നിയത് ഒരു ഒരു ചെറുക്കനെ റാഗ് ചെയ്തത് കുറെ പിള്ളേർ കൂടിയിട്ട്. സത്യം പറഞ്ഞാൽ നമ്മുടെയൊക്കെ പിള്ളേരെ എങ്ങനെ സ്കൂളിൽ പറഞ്ഞ് വിടും, വലുതാകുമ്പോ എങ്ങനെ സ്കൂളിൽ പറഞ്ഞ് വിടും എന്നാണ് തിങ്ക് ചെയ്യുന്നത് കേട്ടാ. കാരണം ഓപ്പോസിറ്റ് ഉള്ള കൂടെ പഠിക്കുന്ന പിള്ളേർക്ക് എങ്ങനെയാന്ന് പോലും അറിയാൻ വയ്യ.
അത് ഹോസ്റ്റല് പോലും അല്ല, സ്കൂളിൽ പഠിച്ചിട്ട് ഡെയിലി ആ കൊച്ചു വീട്ടിൽ വരുന്നതാണ്.
അതെ
അത് ഭയങ്കര നമ്മളെ ഡിസ്റ്റർബ് ചെയ്ത്. ഓൾറെഡി നമുക്കൊരു ടെൻഷൻ ഉണ്ട്, എങ്ങനെ സ്കൂളിൽ വിടും, എന്തോരം ന്യൂസുകളാണല്ലേ കേൾക്കുന്നത്. നമുക്ക് എപ്പോഴും കുഞ്ഞിന്റെ പുറകെ നടക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പൊ ഏറ്റവും കൂടുതൽ ടെൻഷൻ നീനു നമ്മുടെ സൈഡിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു അവസ്ഥയായിരിക്കും. അതിന് നീനു അല്ല, അടുത്ത ആളാണെങ്കിലും അങ്ങനെ തന്നെ. ഏറ്റവും കൂടുതൽ നമ്മൾ പ്രിഫറൻസ് കൊടുക്കുന്നത് നീനു അല്ലേ, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പേടി ഇപ്പൊ അതാണല്ലേ, ആ ന്യൂസാണ്.
അതെ.
പിന്നെ റേപ്പ് പോലുള്ളതൊക്കെ എനിക്ക് ഭയങ്കര ഇത് ചെയ്ത്. കാരണം എത്ര ഇനി ആൾക്കാർ പറഞ്ഞാലും, ചില ആൾക്കാർ പറയാറുണ്ട് ഡ്രസ്സിങ് രീതി കൊണ്ടാണ് ഈ റേപ്പൊക്കെ നടക്കുന്നത്. പക്ഷെ അതിനോട് ഞാൻ ഒട്ടും യോജിക്കുന്നില്ല. കാരണം കുഞ്ഞു കൊച്ചുങ്ങൾ തൊട്ട് വയസ്സായവരെ വരെ ഈ ഇപ്പൊ ഈ കാലത്ത് റേപ്പ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അതിനോട് ഞാൻ ഇത് ചെയ്യുന്നില്ല. അതൊക്കെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ടെൻഷനുള്ള ന്യൂസുകൾ.
പക്ഷേ ഡ്രസ്സിങ്ങിന്റെ കുറച്ച് ഫ്രീഡം ഉള്ളത് കൊണ്ട് അത് മുതലെടുക്കുന്നവരുണ്ട് കേട്ടോ.
അതെനിക്ക് അതിനോട് എനിക്കൊരു യോജിപ്പില്ല. അപ്പൊ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, യൂട്യൂബ് ഏണിങ്സ് കൊണ്ട് നിങ്ങൾ വാങ്ങിയ അല്ലെങ്കിൽ സ്വന്തമാക്കിയ ഏറ്റവും വിലപ്പെട്ട ഒരു സമ്മാനം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംഭവം?
ഓക്കെ, എന്താണ് അങ്ങനെ വലിയ വിലപ്പെട്ടതായിട്ടൊന്നുമില്ല.
ഇല്ല.
വലിയ അങ്ങനെ അതിനും വേണ്ടിയിട്ടൊന്നും നമുക്കൊന്നും കിട്ടിയിട്ടില്ല ഗൈസ്. അതിനും വേണ്ടി വലിയൊരു ഐറ്റംസ് ഒന്നും നമ്മൾ മേടിച്ചിട്ടില്ല കേട്ടോ.
പിന്നെ നമ്മൾ ഏണിങ്സ് എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ഒരു ഗോൾഡ് മേടിച്ചിട്ടുണ്ട്.
അതെ,
അത് തന്നെയാണ് നമ്മൾ മേടി
നീനുവിന് നീനുവിന്റെ സമയത്ത് നമ്മൾ ഇത് മേടിച്ചിട്ടുണ്ട്.
ആ നീനുവിന്റെ അരഞ്ഞാണക്കെട്ടിനുള്ള അതൊക്കെ നമുക്ക് വാങ്ങിക്കാൻ പറ്റി.
നീനുവിന് മോതിരം നമ്മൾ മേടിച്ച് മേടിക്കാൻ പറ്റിയിട്ടുണ്ട്.
ആ അതൊക്കെ തന്നെ. അല്ലാതെ വലിയ രീതിയിൽ ഒരു ഏണിങ്സ് എന്നുള്ള രീതിയിൽ നമുക്ക് ഇതുവരെ അങ്ങനെ കിട്ടിയിട്ടില്ല കേട്ടോ.
അതെ, സത്യമായിട്ടും കിട്ടിയിട്ടില്ല.
അതെ, സത്യമായിട്ടും കിട്ടിയിട്ടില്ല.
സത്യമായിട്ട് അങ്ങനെ ഒന്നും അങ്ങനെ ഒന്നും നമ്മുടെ ചാനൽ വളർന്നിട്ടില്ല കേട്ടാ.
ആ
നമ്മുടെ ചാനൽ ഇങ്ങനെ പതുക്കെ പതുക്കെ മുമ്പോട്ട് പോകുന്നേ ഉള്ളൂ.
ഒന്നാമത്തെ കാര്യം നമ്മൾ ഡ്രമാറ്റിക് ആയിട്ടൊന്നും ചെയ്യാത്തത് കൊണ്ട് നമ്മളൊരു നോർമൽ ലൈഫാണ് നമ്മൾ ഇത് ചെയ്യുന്നത്.
അതെ, നമ്മളെ ഈ സ്ക്രിപ്റ്റ് എഴുതി ഒന്നും ചെയ്യാറില്ല, അതുകൊണ്ടുള്ള പ്രശ്നമുണ്ട് കേട്ടോ. ഇനി സ്ക്രിപ്റ്റ് എഴുതണം.
അതാണ് ഞങ്ങൾ പറഞ്ഞ അഭിനയിക്കാറില്ലെന്ന്. ആ, അതുകൊണ്ട് അങ്ങനെ ഒരു ഗിഫ്റ്റ് മേടിക്കാനോ സംഭവം ചെയ്യാനോ ഉള്ള, പക്ഷെ നമ്മുടെ സ- കാര്യങ്ങളെല്ലാം ചെയ്യാനുള്ള ഏണിങ്സ് നമുക്ക് കിട്ടുന്നുണ്ട്.
അതെ,
അതാണ് ഇത്. ഇതിപ്പോ ഇവളുടെ ബർത്ത്ഡേ പാർട്ടി നടത്തിയതാണെങ്കിലും ഒക്കെ ആ, ഒക്കെ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് പറ്റുന്നുണ്ട്.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വരട്ടെ.
ആ അപ്പൊ സബ്സ്ക്രൈബേഴ്സിനെ പബ്ലിക്കിൽ കാണുമല്ലോ, അപ്പോൾ ഉണ്ടായിട്ടുള്ള ഏറ്റവും ഹാപ്പിയസ്റ്റ് മൊമെന്റ്, അതുപോലെ തന്നെ വിഷമമുള്ള മൊമെന്റ്സ് ഉണ്ടായിട്ടുണ്ടോ, അത് ഏതാണ്?
അതെനിക്ക് എനിക്ക് വിഷമ എനിക്ക് എന്റെ അടുത്ത് ആരും വന്ന് വിഷമമുള്ള കാര്യങ്ങൾ പറഞ്ഞില്ല. കാരണം ഞാൻ സ്പോട്ടിൽ ഞാൻ പറഞ്ഞിരിക്കും, ഞാൻ തിരിച്ച് സംഭവങ്ങൾ എന്താന്ന് വെച്ചാൽ പറഞ്ഞിരിക്കും.
ആദ്യം ഹാപ്പി പറ.
പിന്നെ ഹാപ്പി എന്ന് പറഞ്ഞാൽ കൊച്ചു പിള്ളേർ കൂടുതൽ വന്ന് സംസാരിക്കാറുണ്ട് കേട്ടോ. അതാണ് ഹാപ്പി മൊമെന്റ്.
അതാണ് അതാണ് ഏറ്റവും എനിക്ക് ഏറ്റവും ഹാപ്പിയസ്റ്റ് മൊമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താ ഏറ്റവും കുഞ്ഞു ജനറേഷൻ തൊട്ട് വലിയ വയസ്സായ ജനറേഷൻ വരെ നമ്മളെ കണ്ട് പിന്നെ അറിയുന്നുണ്ട്, വീഡിയോസ് നല്ലതാണെന്ന് പറയുന്നുണ്ട്, അങ്ങനെയുണ്ട്. പിന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് എനിക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ടുള്ള ഉണ്ടായിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഇവളുടെ പ്രഗ്നന്റ് ആയിട്ടിരുന്ന സമയത്ത് എന്നെ ഇങ്ങനെ കണ്ടപ്പോ നിനക്ക് സംസാരിക്കും എന്നെ ഇങ്ങനെ കണ്ടപ്പോഴത്തേക്ക് ഒരു ആന്റി ചേച്ചി എന്നൊക്കെ പറയാം, അവരെന്നെ ഒരു ഹൈപ്പർ മാർക്കറ്റ് വെച്ചിട്ടാണ് എന്നെ കാണുന്നത്. അപ്പോഴത്തേക്കും എൻ്റെ അടുത്ത് ആദ്യം ചോദിച്ചത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നീയല്ലേ ഭർത്താവ് ഉണ്ടാക്കിയ ആഹാരം കുക്ക് ചെയ്ത് തരുന്ന വീഡിയോ ചെയ്യുന്ന കൊച്ച്, എന്തായാലും ഉണ്ടാക്കി തരുന്നത് ശരീരത്തിൽ കാണാനുണ്ടെന്ന്. കാരണം ഞാൻ പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയമാണ്, നിറവയറോടെ എനിക്ക് തോന്നുന്നു ഏഴോ എട്ടോ മാസമുള്ള സമയത്താണ്. അപ്പം അങ്ങനെ പബ്ലിക്കായിട്ട് കമന്റ് ഓക്കെ, പബ്ലിക്കായിട്ട് അങ്ങനെ ഒരു ബോഡി ഷേമിങ് പോലെ കമന്റ് ചെയ്തപ്പോൾ അല്ല പറഞ്ഞപ്പോഴത്തേക്കും സത്യം പറഞ്ഞാൽ ഞാൻ തിരിച്ചൊന്നും പറഞ്ഞില്ല കേട്ടോ. എനിക്ക് തിരിച്ചൊന്നും എനിക്ക് ആ ഒരു ആ ഒരു പോയിന്റിൽ എനിക്ക് ഒന്നും തിരിച്ച് പറയാൻ തോന്നിയില്ല. അവര് പക്ഷെ ഭയങ്കര ചിരിച്ചോണ്ടാണ് അത് പറയുന്നത്. പക്ഷെ നമുക്കത് ഭയങ്കര ഒരു വിഷമോ ഇൻസൾട്ടും കണക്ക് എനിക്ക് ഫീൽ ചെയ്തു. അത് ആ ഒരു ഇൻസിഡന്റ് ഞാൻ ഒരിക്കലും മറക്കത്തില്ല. അപ്പൊ അതാണ് എനിക്ക് ഡയറക്റ്റ് ആയിട്ടുണ്ടായ ഒരു സംഭവം എന്ന് പറയുന്നത്. അപ്പം ഏട്ടനും വിഷമമായിട്ടൊന്നും ഉണ്ടായിട്ടില്ല.
വേറെ എനിക്ക് ഡയറക്റ്റ് വിഷമായിട്ട് ആരും വന്ന് പറഞ്ഞില്ല. പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നല്ലപോലെ എനിക്ക് പറയാൻ എനിക്കറിയാം.
ആ പക്ഷെ ആ സ്പോട്ടിലെ ഏട്ടൻ ആ ഒരു മൊമെന്റിൽ ഏട്ടൻ എൻ്റെ കൂടെ ഇല്ലായിരുന്നു. ഏട്ടൻ വേറെന്തോ സാധനങ്ങൾ എടുക്കാനായിട്ട് നിൽക്കുമായിരുന്നു. അപ്പോഴും ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവിടെ. അതുകൊണ്ട് ഏട്ടനൊന്നും പറയാൻ പറ്റിയില്ല. അതിനുശേഷം അവർ ആ ഏട്ടനെ കാണുകയൊക്കെ ചെയ്തു കേട്ടോ. കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്തു. ഭയങ്കര അവര് എക്സൈറ്റഡ് ആയിട്ടാണ് എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചത്. പക്ഷെ പറഞ്ഞത് ഇതാണ്. എനിക്ക് എന്തോ അത് ഭയങ്കര വിഷമമായി. അപ്പൊ Next question അച്ചുവി അച്ചുവിനോടാണ്.
Next question.
As A മം അച്ചുവിനുണ്ടായ മെയിൻ ചേഞ്ച് എന്താണ്? മെയിൻ ചേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പ്രിഫറൻസ് മാറി. എൻ്റെ
അസേ മം അവളൊരമ്മയായി.
എൻ്റെ പ്രിഫറൻസ് മാറി. ഇപ്പം Neenu baby വരാ വരാതിരിക്കുന്ന സമയത്ത് നമുക്ക് എപ്പോഴും പ്രിഫറൻസ് ഞാനും ഏട്ടനുമാണല്ലോ. ഇപ്പൊ പക്ഷേ മെയിൻ പ്രിഫറൻസ് Neenu baby ആണ്. എപ്പോഴും അവളുടെ സൗകര്യം നോക്കിയാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അവക്ക് ഓക്കെ ആണോ, അവള് സെറ്റാണോ. കഥ ഉറക്കാൻ പോവേന്ന് ഏട്ടാ. അവിടെ എന്തേലും ഇട്ട ഏട്ടൻ.
ഇല്ല, ഇവിടെ എന്തോ എടുക്കാൻ വേണ്ടി വന്നിരിക്കുക. നീ പറ.
ആ അപ്പൊ ആ ഒരു പ്രിഫറൻസ് മാറി. അതാണ് ഏറ്റവും വലിയ ഒരു ചേഞ്ച് എന്ന് പറയുന്നത്. ഓക്കെ,
കണ്ടോ, ഇവളാണ് ഗൈസ് ഇതെല്ലാം വലിച്ചു വാരി ഇടുന്നത്. കണ്ടോ, ഷീറ്റ് വിരിക്കാൻ നമുക്ക് ഇതിൽ വലിച്ചു കഴിഞ്ഞാൽ അപ്പോഴേ വലിച്ചു വാരി ഇട്ട് കളയും.
നോക്ക്, കട്ടിലുണ്ടോ?
Next question
ഉം നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, Achu പല വീഡിയോസിലും കരയുന്നത് കണ്ടിട്ടുണ്ട്, റീച്ചിന് വേണ്ടിയാണെന്നുള്ള കമന്റ്സും കണ്ടിട്ടുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് നിങ്ങൾ പറയാ നിങ്ങൾക്ക് പറയാനുള്ളത്?
പറയൂ, എന്താണ്?
സത്യത്തിൽ ഒരിക്കലും റീച്ചിന് വേണ്ടിയിട്ട് അല്ല അങ്ങനെ കരയുന്നത്. ഞാൻ വീഡിയോ എടുക്കുന്നതിന് മുമ്പേ മനസ്സുകൊണ്ട് തീരുമാനിക്കും, ഈശ്വര നമുക്ക് വിഷമമുള്ള കാര്യമാണ് അതിനകത്ത് പറയുന്നത്, കരയരുത് എന്നൊക്കെ എൻ്റെ മനസ്സിൽ ഞാൻ വിചാരിക്കും. എൻ്റെ ഏറ്റവും വലിയ ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യവും ഞാൻ ഏറ്റവും കൂടുതൽ മാറ്റണമെന്ന് വിചാരിച്ചിട്ടുള്ള കാര്യവും ഈ കരയുന്നതാണ്. എനിക്ക് പക്ഷെ പറ്റുന്നില്ല. ഞാൻ എന്തെങ്കിലും അങ്ങനെ മനസ്സിൽ തട്ടുന്ന കാര്യങ്ങൾ പറയുമ്പോഴത്തേക്കും ഞാനങ്ങ് കരഞ്ഞു പോവും. ഈവൻ മറ്റേ അന്ന് ഒരു കുഞ്ഞിന്റെ കാര്യം ഞാൻ വെച്ചൊരു വീഡിയോ ചെയ്തായിരുന്നു. അമ്മയടുത്ത് വീഡിയോ കോൾ ചെയ്തപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നെ കാണാൻ പറ്റത്തില്ല അമ്മ, ഞാൻ വെട്ടത്തോട്ട് പോയി നിക്കാന്നൊക്കെ. അതൊക്കെ ആ അപ്പോഴാ ആ ഒരു ഡയലോഗ് എൻ്റെ കാതിൽ കേൾക്കുന്ന കണക്കാണ് ഞാൻ പറയുമ്പോൾ എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പൊ എനിക്ക് എനിക്ക് കരച്ചിൽ വരും. എനിക്ക് തോന്നുന്നു നോർമലി ഉള്ളവർക്കൊക്കെ അങ്ങനെ കരച്ചിൽ വരും. പക്ഷെ എല്ലാരും യൂട്യൂബ് ചെയ്യുകയും വീഡിയോ ചെയ്യുകയും അല്ലല്ലോ, അതുകൊണ്ട് അതൊന്നും നമ്മൾ അറിയുന്നില്ല എന്നേ ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് ഞാനത് അഭിനയിക്കുന്നൊന്നുമില്ല, എനിക്ക് നാച്ചുറലി വരുന്നതാണ്. എനിക്ക് ഞാൻ പെട്ടെന്ന് സങ്കടപ്പെടുന്ന ഒരാളാണ്, അത് അത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ.
Next question.
ഇതിപ്പോ എല്ലാ ആൻസറും ഞാനാണല്ലോ പറയുന്നത്.
പിന്നെ നീ കരയുന്നതിന് ഞാൻ പറയാൻ പറ്റൂ?
ആ ഇത് ഏട്ടൻ പറയണം കേട്ടോ. ആ ഇത് ഏട്ടൻ പറയണം.
ഓക്കെ ഓക്കെ, നീ വായിക്ക്.
ഇത് നല്ല ക്വസ്റ്റ്യനാ. നീനു ബേബിയുടെ പ്രഗ്നൻസി ടൈം നിങ്ങൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിരുന്നല്ലോ, പക്ഷെ ഇപ്പോഴത്തെ ബേബി അൺഎക്സ്പെക്റ്റഡ് ആണെന്ന് നിങ്ങൾ പറയുന്നു. ഏ അപ്പൊ ഇത് നിങ്ങൾ അത്രയും എൻജോയ് ചെയ്യുന്നുണ്ടോ?
എൻജോയ് ചെയ്യാതെ പിന്നെ എന്ത് ചെയ്യണം? അല്ല, ഞാൻ എന്ത് എൻജോയ് ചെയ്യാതെ പിന്നെ ഞാൻ എന്ത് ചെയ്യണം? നീ അന്ന് ഇന്ന് അന്ന് എന്താ എക്സ്പ അല്ല കുഞ്ഞായെന്ന് അറിഞ്ഞ ആ ഒരു സമയത്ത് ഇപ്പൊ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം നീനു ഉണ്ട്, ഇനി ഒരാളോട് അതേ കുഞ്ഞ് ഒരു കുഞ്ഞൂടെ വരുമ്പോഴത്തേക്ക് എങ്ങനെ മാനേജ് ചെയ്ത് പോവാന്നൊക്കെ. പിന്നെ അത് നമ്മൾ അതിന്റെ കൂടെ വെള്ളം ഒഴുകുന്ന വഴി അങ്ങ് പോയി പോയല്ലേ പറ്റത്തുള്ളൂ, അല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ അതിന്റെ കൂടെ അങ്ങ് പോണം, അത്രേ ഉള്ളൂ. വേറെ എന്തോന്നു, നമ്മൾ സിമ്പിളായിട്ടൊക്കെ തിങ്ക് ചെയ്യുക.
എന്തായാലും അൺഎക്സ്പെക്റ്റഡ് ആണെങ്കിലും എക്സ്പെ ആ അൺഎക്സ്പെക്റ്റഡ് ആണെങ്കിലും എക്സ്പെക്റ്റഡ് ആണെങ്കിലും നമ്മള് അത് വന്നു കഴിഞ്ഞു.
ഇപ്പൊ വരാനുള്ളത് വന്നിരിക്കും.
പിന്നെ ആ മൊമെന്റ്സ് നമുക്ക് ഹാപ്പി തന്നെയാണ്, നമ്മളത് എൻജോയ് ചെയ്യുക തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഫസ്റ്റ് ഫസ്റ്റ് നമ്മൾ പ്രഗ്നന്റ് ആവുന്നത്, സെക്കൻഡ് നമ്മൾ പ്രഗ്നന്റ് ആവുന്നത് അമ്മമാർക്ക് സെയിം തന്നെയാണ്. പക്ഷെ എനിക്ക് എൻജോയ് ചെയ്യുന്നതിന് അന്ന് ഒരു ഫ്രീ ആയിട്ടിരുന്ന് എൻജോയ് ചെയ്തത് കഴിഞ്ഞിപ്പം ഞാൻ ഞാനും നീനു ബേബിയും കൂടെ ഒരുമിച്ച് എൻജോയ് ചെയ്യുന്നെന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഫുഡൊക്കെ അതേപോലെ കിട്ടുന്നു, കെയർ അതേപോലെ കിട്ടുന്നു, എൻ്റെ ഹസ്ബൻഡ് എനിക്കത് സെയിം ആയിട്ട് തന്നെ തരുന്നു. അപ്പൊ പിന്നെ അതിനകത്ത് എൻജോയ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടൊന്നുമില്ല, എൻജോയ് ചെയ്ത് ചെയ്യ തന്നെ ചെയ്യുന്നുണ്ട്. ഈ ക്വസ്റ്റ്യൻ എഴുതിയത് ആരാണെന്ന് എനിക്കറിയില്ല.
ഇതിന്റെയും ആൻസർ ഉള്ളത് തന്നെ പറഞ്ഞത്.
ആ ഏട്ടൻ ഏട്ടനും പറഞ്ഞു. ആ ഈ ക്വസ്റ്റ്യനും എനിക്കുള്ളതാണോടി?
ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ.
ഉം. ഈ പോസ്റ്റ് പാർട്ടം ടൈമില് ഫേസ് ചെയ്യുന്ന ചില ക്വസ്റ്റ്യൻസ് ഉണ്ടല്ലോ, പാല് കുറവാണോ, കുഞ്ഞ് കറുത്തിട്ടാണല്ലോ, അതുപോലുള്ള ക്വസ്റ്റ്യൻസ് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ?
ഏയ്
ഇല്ല, അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒന്നും ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. പക്ഷെ ഏട്ടൻ ഇവിടെ നിക്ക് എൻ്റെ അടുത്ത് നിൽക്കുന്നതിനെ കുറിച്ച് ഒളിഞ്ഞും മറഞ്ഞും ഒക്കെ ഉള്ള കമന്റ്സ് ഒക്കെ വരാറുണ്ട്. നമ്മളതിന് വില പോയില്ല, അത്രേ ഉള്ളൂ അല്ലേ?
അതെ, അതിനൊന്നും മൈൻഡ് ആക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ ഞാൻ വേറെ ആരുടെയും വീട്ടിലല്ലേ പോയി നിൽക്കുന്നത്.
ആ അതെ.
അതെ
ആ, അങ്ങനെ ഇപ്പം ഭാര്യയുടെ അടുത്ത് തന്നെ നിൽക്കുന്നു എന്നുള്ളൊരു കമന്റ്സ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ അതിനെ അങ്ങ് തട്ടിക്കളഞ്ഞു. പിന്നെ അതോടുകൂടി ആ കമന്റ് അങ്ങ് നിന്നു.
അതെ.
ഹാ ജീവിതത്തിൽ നിങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം എന്താണെന്ന് ചോദിച്ചാൽ എന്ത് പറയും ഏട്ടൻ?
ദാണ്ടിരിക്കുന്നു Neenu baby.
ചിച്ചി കാണിച്ചേ, ചിച്ച ഒന്ന് ഇങ്ങനെ ചിച്ച ഇങ്ങനെ ചിച്ചി ടാറ്റ കൊടുത്ത്, ടാറ്റ കൊടുത്ത്, ഉമ്മ കൊടുത്തേ, ഉമ്മ കൊടുത്തേ.
ഉമ്മ ഉമ്മ.
ആ ഉമ്മ ഉമ്മ. അതുകൊണ്ട് ഈ ഈ മുതലാണ് ഗൈസ്, ഈ മുതൽ വന്നതിന് ശേഷമാണ് നമുക്കെല്ലാം നമ്മളെ എന്താ എല്ലാം അങ്ങോട്ടങ്ങ് സെറ്റായത് അല്ലേ നീനുമ്മ? ഇനി ഒരു ചിച്ചി ചിച്ചേ, ആ ഉമ്മച്ചു കൊടുത്തേ, ഉമ്മച്ചു കൊടുത്തേ, ആ ആ ആ ആ ടാറ്റ കൊടുത്തേ. ആ ഇനി ഇനി നമ്മൾ പറയാം, അല്ലെങ്കിൽ നമ്മൾ ടാറ്റ ഉമ്മയും തന്നോണ്ടേ ഇരിക്കും.
ഓക്കെ, ബൈ ബൈ.
Next question.
ഏ അത് ഞാൻ പറയണ്ടേ?
എന്നാ നീ പറ, ഞാൻ പറഞ്ഞ എന്തെങ്കിലും നിനക്കും പറയുള്ളൂ.
ആ, ഏ, ഞാൻ പറയാ, ഏട്ടനും പറയാനുള്ള തന്നെയാണ് എനിക്കും പറയാനുള്ളത്.
ആ പിന്നെന്തിനാ നീ ഇനി പറയുന്നേ?
അപ്പൊ നമുക്ക് ഇതും ഭാഗ്യം തന്നെയാണ്, ഇപ്പൊ വയറ്റിലുള്ളതും ഭാ- നമ്മുടെ ഭാഗ്യം തന്നെയാണ്.
Yeah,
Neenu baby വന്നതിന് ശേഷമാണ് നമ്മുടെ യൂട്യൂബ് ഫസ്റ്റ് വീഡിയോ വൈറലാവുന്നത്. നമ്മുടെ ഫാമിലിയിൽ നീനു ബേബിയെ കണക്ക് വേറൊരു ബേബിയും കൂടെ, കാത്തു ബേബിയും വരുന്നത്. അപ്പൊ രണ്ടുപേരും ഒരേപോലെ ആയപ്പോഴത്തേക്കും നമുക്കത് ഭയങ്കര സന്തോഷം ഉണ്ടായി. അപ്പം ആ, Neenu baby തന്നെയാണ് എല്ലാം കൊണ്ട് നമുക്ക് ഭാഗ്യം. Neenu baby തന്നെയാണ്. Neenu baby, എൻ്റെ ബേബി, എല്ലാം ബേബി, ഈ ബേബി എല്ലാം നമുക്ക് ഭാഗ്യം തന്നെയാണ് കേട്ടോ. പിന്നെ എൻ്റെ പിന്നെ ആ ഒരൊറ്റ പർട്ടിക്കുലർ ചോദിച്ചത് കൊണ്ടാണ് നീനു ബേബിയുടെ പേര് പറഞ്ഞത്. ആ, പിന്നെ അല്ലാതെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ പേരൻസും ഏട്ടൻ ഏട്ടൻ്റെ പേരൻസും എനിക്ക് എൻ്റെ ഹസ്ബൻഡും എല്ലാം എല്ലാം എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എല്ലാം ഭാഗ്യം തന്നെയാണ്.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ.
ആ നെക്സ്റ്റ് ബേബിയെ കുറിച്ചുള്ള എക്സ്പെക്ടേഷൻസ്, അതെന്താണ് ഉദ്ദേശിക്കുന്നത്?
നെക്സ്റ്റ് ബേബി ഡോക്ടർ ആയിരിക്കണം, അതാണ് എൻ്റെ എക്സ്പെക്ടേഷൻ.
ഡോട്ടർ. ഓ, പെങ്കൊച്ചാണോ ആങ്കൊച്ചാണോന്ന് അതായിരിക്കണം.
ആയിരിക്കാം.
ക്വസ്റ്റ്യൻ നമുക്ക് ക്ലിയർ ആയിട്ടില്ല. നെക്സ്റ്റ് ബേബിയെ കുറിച്ചുള്ള എക്സ്പെക്ടേഷൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആൺകുഞ്ഞാണോ പെൺകുഞ്ഞാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് രണ്ടാണേലും കുഴപ്പമില്ല. പക്ഷെ എനിക്ക് ആൺകുഞ്ഞാണെങ്കിൽ കൊള്ളാം എന്നുള്ളൊരു ആൺകുഞ്ഞ്, അപ്പൊ ഇവള് പെണ്ണല്ലേ, അപ്പൊ അടുത്ത ആൺകൊച്ചായിരുന്നെങ്കിൽ കൊള്ളാം എന്നുള്ളൊരു ഏഹ് ഇതുണ്ട്. പിന്നെ എൻ്റെ വീട്ടിൽ രണ്ടുപേരും പെങ്കോ പെണ്ണുങ്ങ, എൻ്റെ അനിയത്തി ഞാനും പെണ്ണ് പെണ്ണാണല്ലോ.
പെണ്ണാണോ? ആയിരുന്നാ?
പിന്നെ ഇനി ഇത് ഫുൾ ഏട്ടനോടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഏ ആ, ഈ ഫസ്റ്റ് പ്രഗ്നൻസി റിവീലിംഗ് വീഡിയോയില് ചേച്ചിയുടെ റിയാക്ഷൻസ് ഫുള്ളായിട്ട് നമ്മൾ വീഡിയോ കൂടെ കണ്ട്, ആ, പക്ഷെ ഏട്ടന്റെ റിയൽ മനസ്സിലുള്ള റിയാക്ഷൻ എന്തുവായിരുന്നു?
ഫസ്റ്റ്
ഏ?
ഇത് ഫസ്റ്റ് പ്രഗ്നൻസിയോ?
അല്ല, പ്രഗ്നൻസി റിവീലിംഗ് വീഡിയോയ്ക്കകത്ത്.
ഇതാ സെക്കൻഡാ?
ആ സെക്കൻഡ്. ഫസ്റ്റ് നമ്മൾ റിവീലിംഗ് വീഡിയോ ഒന്നും ചെയ്തില്ലല്ലോ.
എന്റെ റിയാക്ഷൻ എന്താ? അതല്ലേ മുമ്പേ പറഞ്ഞത്.
റി- ഏട്ടന്റെ റിയൽ റിയാക്ഷൻ എന്തുവാണ് മനസ്സിൽ? നമ്മൾ ചിരിച്ചോണ്ടുള്ള ഒരു ഫേസ് ആണല്ലോ കണ്ടേന്നായിരിക്കും ഉദ്ദേശിച്ചത്.
അതെ, അതണക്ക് തന്നെയാണ്, വേറെ ഒരു ഇതുമില്ല.
ഒരു ടെൻഷനും ഇല്ല, എനിക്ക് ഇത് കള്ളത്തരമാണ്.
അതല്ലേ ഞാൻ മുമ്പേ പറഞ്ഞത്. മുമ്പേ ഇതിന്റെ ആൻസർ ഞാൻ ചെയ്ത് കഴിഞ്ഞ്. Neenu baby ഉണ്ട്, രണ്ട് കുഞ്ഞുങ്ങളുണ്ടെന്നുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ അത് വെള്ളം ഒഴുകുന്ന വഴി പോവാന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു ആൻസർ പറഞ്ഞല്ലോ.
ആ
അതിന് ഈ രണ്ട് ആൻസർ, ഒരു ക്വസ്റ്റ്യൻ രണ്ട് ക്വസ്റ്റ്യനോട് ഒരു ആൻസർ തന്നെ, അത്രേ ഉള്ളൂ.
ഓക്കെ ഓക്കെ, ഇനി അത് കഴിയുമ്പോഴേ ഈ ക്വസ്റ്റ്യൻ ഞാൻ ചോദിച്ചത്.
ആ. ആ, അതെന്തായാലും മണ്ടൻ ക്വസ്റ്റ്യൻ തന്നെ ആയിപ്പോയി കേട്ടോ. എന്താ സത്യം പറയാ, നീ ചോദിച്ചത് തന്നെ പിന്നെയും ചോദിച്ച്, അപ്പൊ നീ തന്നെ ചോദിച്ച ക്വസ്റ്റ്യന് ദോ കയറി വിടുന്നു.
ഈ ക്വസ്റ്റ്യൻ ഞാൻ ചോദിച്ചതാ കേട്ടോ.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ അത്രേ ഉള്ളോ?
ഇത്രേ ഉള്ളൂ. ഉം.
അപ്പൊ ഗൈസ്, ഇതൊക്കെയാണ് കുറെ വൃത്തികെട്ട ക്വസ്റ്റ്യനുകൾ. വൃത്തികെട്ട ക്വസ്റ്റ്യൻ അല്ല ഗൈസ്, ഇതൊക്കെ ചിലപ്പോ ആൾക്കാരുടെ മനസ്സിലുള്ള ഉണ്ടതാ ഉള്ളതായിരിക്കാം. എന്താ ചിലപ്പോ ആൾക്കാർക്ക് ചോദിക്കാൻ ചോദിക്കാൻ താല്പര്യം ഉണ്ടായിട്ടും ചോദിക്കാൻ പറ്റാത്ത ക്വസ്റ്റ്യൻസ് ആയിരിക്കാം.
ചോദിക്കാൻ പറ്റാത്ത ക്വസ്റ്റ്യൻസ് ആ ഇതൊക്കെ.
അല്ല, ചോദിക്കുന്നുണ്ട് നമ്മുടെ എന്തുവാ ഫേക്ക് I ഡിന്നൊക്കെ ഇത് വരുന്നുണ്ട്, പക്ഷെ ഒറിജിനൽ I ഡീസിൽ നിന്നൊന്നും വരുന്നില്ല. പിന്നെ ചിലതൊക്കെ വരുന്നുണ്ട്. അപ്പം അങ്ങനെ പേഴ്സണൽ മെസ്സേജ്.
പക്ഷെ നമ്മുടെ ഫ്രണ്ട്സിന്റെ മനസ്സിൽ ഇത്രയും കാര്യങ്ങൾ ഉണ്ടായിരുന്നത് നമ്മൾ ഇപ്പോഴാണ് അറിയുന്നത്.
അതെ, അപ്പം എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
ഓ,
ദാ അമ്മ അമ്മേന്ന് പറഞ്ഞു പോണം, പോണം പോണം പുറത്ത് പോണം.
എവിടെ പൊ- പുറത്ത് പോണോ? ഇപ്പൊ ഇപ്പൊ പോവാം. ഇപ്പൊ ദാ ഈ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് പോവാം.
ഉം.
വീഡിയോ ഒന്ന് ചിരിച്ചു കാണിച്ചേ. അമ്മേനല്ല ഇതിനകത്ത്. ആ, ഒരു ഉമ്മ കൊടുത്തേ.
ചിച്ചേ. ആ ആ ആ മതിയാ?
ആ ആ മതി മതി
ആ മതി. ഓക്കെ ഓക്കെ.
മതിയാ. ഇനി എന്തെങ്കിലും പറയാനുണ്ടോ? നീനു ബേബിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? പറ. അറിയോ?
ഹലോ ഹലോ പറ. ഹലോ ഹലോ.
ആ ഹലോ, ഫോണിലെ ഹലോ ആണ് കേട്ടത്. അതമന ചെയ്യണമോ? ആമനാണോ വെച്ചോ? ഏ ആ അതോ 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 ഏ ആണോ?
ഉം. അയ്യോ, ഇപ്പൊ തലയിടിച്ചേനെ.
അയ്യോ.
ഓക്കെ, പിടിച്ചേനെ വ്യൂ. ഓക്കെ, അപ്പൊ ഗായ്സ് ഇത്രയൊക്കെയാണ് കേട്ടാ നമ്മുടെ ക്വസ്റ്റ്യൻ ആൻഡ് ആൻസേഴ്സ്.
നിങ്ങൾക്ക് വല്ലതും ചോദിക്കാനുണ്ടെങ്കിൽ വേണേ ഒരു ക്യു ആൻഡ് എ നമ്മൾ ഇടാം. അത് വേണോന്ന് ഉണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്താൽ മതി കേട്ടോ.
അതെ, അപ്പൊ ഗായ്സ് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ By.
Bye bye.